The ജേർണലിസ്റ്റിലേക്ക്. ചരിത്രത്തിലാദ്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അതിശക്തമായ പോരാട്ടത്തിനിറങ്ങിയ നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് മുന്നോട്ടു പോകാനുള്ള ഊർജമെന്ന നിലയിൽ നിരവധി വിജയങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബിജെപിയുടെ ആണിക്കല്ലിളക്കുന്ന വിധത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് പൊതുജനങ്ങളെ ഒപ്പം നിർത്തി ഈ കള്ളത്തരങ്ങൾക്കെതിരെയെല്ലാം ഒറ്റക്കെട്ടായി പോരാടുമെന്ന് പ്രഖ്യാപിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് രാജ്യവ്യാപകമായി വലിയ പിന്തുണ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോദി മാധ്യമങ്ങൾ അവഗണിക്കുമ്പോഴും രാഹുൽ ഗാന്ധിയെ കളിയാക്കാൻ ശ്രമിക്കുമ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ കോടിക്കണക്കിന് ജനങ്ങൾ രാഹുൽ ഗാന്ധി എന്ന നേതാവിനെ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് ഉയർത്തെഴുന്നേൽക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് മുമ്പെങ്ങുമില്ലാത്ത ഐക്യം കൈവന്നിരിക്കുന്നു. ബിജെപിക്ക് ഭയക്കാൻ ഒരുപാട് കാരണങ്ങൾ ഒറ്റയടിക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയും കള്ളനാണ്, കള്ളത്തരം ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ ബിജെപി സംഘടിതമായി ചില നീക്കങ്ങൾ നടത്തിയത്. അതിലാദ്യത്തേത്, ഈ ആരോപണം ഉയർന്ന സമയത്ത് തന്നെ രാഹുൽ ഗാന്ധി കള്ളത്തരം പറഞ്ഞു എന്ന് വരുത്തി തീർക്കാൻ രാഹുൽ ഗാന്ധി പറഞ്ഞ ചില വാക്കുകളിലെ ചില അർത്ഥവ്യത്യാസങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഗ്രമാറ്റിക് എററുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി കള്ളം പറഞ്ഞു, പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് പറഞ്ഞ് marunadan malayalee പോലുള്ള യൂട്യൂബിലൂടെ ചില വീഡിയോകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ അത്തരം പ്രചാരണങ്ങൾ കൊണ്ടൊന്നും രാഹുൽ ഗാന്ധിയെ തളയ്ക്കാനോ രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട ആരോപണങ്ങളെ കെടുത്തിക്കളയാനോ സംഘപരിവാറിന് കഴിഞ്ഞില്ല. അതിനുശേഷം പിന്നെ എന്താണ് സംഭവിച്ചത്? രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ വലിയ കള്ളത്തരം നടന്നു, രാഹുൽ ഗാന്ധിയും കള്ളനാണ്, കോൺഗ്രസിന്റെ ഭാഗത്തും വ്യാജമായ വോട്ടുകൾ ചേർത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിരവധി നിരവധി ആരോപണങ്ങൾ ബിജെപി അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു. അതായത് ഞങ്ങൾ മാത്രമല്ല കട്ടത്, നിങ്ങളും കട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ വോട്ട് കക്കലിനെ ബാലൻസ് ചെയ്യുന്ന വിധത്തിലുള്ള ഒരു പ്രത്യേകതരം ഇടപെടലായിരുന്നു അത്. ഒരുപാട് കള്ളക്കഥകൾ ഇതിനിടയിൽ പുറത്തു വന്നു. രാഹുൽ ഗാന്ധി മത്സരിച്ച മണ്ഡലങ്ങളിലൊക്കെയും കള്ളവോട്ട് നടന്നു എന്ന വ്യാജ പ്രചാരണങ്ങൾ, വെറും ഉണ്ടയില്ല വെടികൾ ബിജെപി IT സെല്ലിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ബിജെപിയുടെ സംഘപരിവാർ പേജുകളിലൂടെയൊക്കെ വന്നു. പക്ഷെ അതും ജനങ്ങൾ തിരസ്കരിച്ചു. ഇതോടുകൂടിയാണ് അനുരാഗ് ഠാക്കൂർ എന്ന കേന്ദ്രമന്ത്രിയെ തന്നെ രംഗത്തിറക്കിക്കൊണ്ട് ബിജെപി അതീവ ഗുരുതരമായ ചില ആരോപണങ്ങൾ ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞത്, വള്ളിക്കെട്ടുമ്മൽ എന്ന് പറയുന്ന വയനാട്ടിലെ ഒരു വീട്ടുപേരിൽ നിരവധി ആളുകൾ താമസിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു. അതായത് ഒരുപാട് പേർക്ക് ഹിന്ദുവിനും മുസ്ലിമിനും ഒക്കെ ഒരേ വീട്ടുപേര്, ഇവരൊക്കെ ഒരു വീട്ടിൽ തന്നെ എങ്ങനെ താമസിക്കുന്നു എന്നുള്ളതായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പ്രധാനപ്പെട്ട ചോദ്യം. സ്വാഭാവികമായും ഉത്തരേന്ത്യയിലെ സംഘപരിവാറുകാർക്ക് ഹിന്ദുവും മുസ്ലിമും ഒക്കെ ഒന്നിച്ച് സഹോദരന്മാരെ പോലെ കഴിയുന്ന കേരളത്തിൻ്റെ ഇത്തരം കഥകൾ വലിയ ചൊറിച്ചിലുണ്ടാക്കാറുണ്ട്. കേരള സ്റ്റോറി എന്ന നുണക്കഥ പ്രചരിപ്പിക്കപ്പെട്ടതും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഇത് റിയൽ കേരള സ്റ്റോറിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളം ഒറ്റക്കെട്ടായി തിരിച്ചടിച്ചപ്പോൾ തകർന്നു വീണത് സംഘപരിവാറിൻ്റെ കേരളത്തിനെതിരായ, രാഹുൽ ഗാന്ധിക്കെതിരായ നുണയുടെ ചീട്ടുകൊട്ടാരമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഈ വീട്ടുപേര് അത് ഒരു സ്ഥലപ്പേരാണ്. അതായത് കാലാകാലങ്ങളായി അവിടെ താമസിച്ചു വരുന്ന ആളുകൾ വീട്ടുപേരിന് പകരം ചേർത്തത് ആ സ്ഥലപ്പേരായിരുന്നു. അത് തെളിവ് സഹിതം കേരളത്തിലെ മാധ്യമങ്ങളും ജനങ്ങളും ഒന്നടങ്കം പൊളിച്ചടുക്കിയതോടെ ഉത്തരേന്ത്യയിൽ രാഹുലിൻ്റെ മണ്ഡലത്തിൽ വലിയ കള്ളത്തരങ്ങൾ നടന്നു എന്ന മട്ടിൽ നടന്ന പ്രചാരണ കഥ ഒന്ന് തകിടം മറിഞ്ഞുപോയി, ചീറ്റിപ്പോയി. അതിനുശേഷം മറ്റൊരു ആരോപണം വന്നത് മൈമൂന എന്ന് പറയുന്ന പേരിൽ രാഹുൽ ഗാന്ധിയുടെ വയനാട് മണ്ഡലത്തിൽ, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ച വയനാട് മണ്ഡലത്തിലെ നിയോജക മണ്ഡലങ്ങളായ ഏറനാട്, കൽപ്പറ്റ, തിരുവമ്പാടി എന്നിവിടങ്ങളിൽ മൈമൂന എന്ന ഒരേയാൾ മൂന്നിടങ്ങളിൽ വോട്ട് ചെയ്തു എന്നുള്ളതായിരുന്നു. അതായത് വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന ഏറനാട്, കൽപ്പറ്റ, തിരുവമ്പാടി എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലെ 115, 135, 152 എന്നീ ബൂത്തുകളിൽ മൈമൂന എന്ന് പറയുന്ന ഒരേ വോട്ടർ പലയിടത്തായി വോട്ട് ചെയ്തിരിക്കുന്നു. അത് കോൺഗ്രസിന്റെ കള്ളവോട്ടാണ് എന്നുള്ളതായിരുന്നു മറ്റൊരു ആരോപണം. പക്ഷേ അതും 8 നിലയിൽ പൊട്ടിപ്പോയി. വർഷങ്ങളായി കാവന്നൂർ പഞ്ചായത്തിലെ 115-ാം ബൂത്തിൽ വോട്ട് ചെയ്യുന്ന മൈമൂന എന്ന് പറയുന്ന സ്ത്രീ മംഗലൻ അലവി എന്നയാളുടെ ഭാര്യയാണ്. അത് മറ്റ് ഒരു വോട്ടറാണ്. രണ്ടാമത്തെ വോട്ടർ തീർത്തും മറ്റൊരു വ്യക്തിയാണ്. അത് അരീക്കോട് പഞ്ചായത്തിലെ ഈ പറയുന്ന 135-ാം ബൂത്തിലെ വാഴപ്പറ്റ അലവിയുടെ ഭാര്യയാണ് ആ മൈമൂന. അതുപോലെ തന്നെ 152-ാം ബൂത്തിലെ മൈമൂന അത് മറ്റൊരാളാണ്. അതായത് ആ പേര് കണ്ടപ്പോൾ ആ പേര് ഒരാളുടെയാണ്, അതായത് ഒരാൾ തന്നെ മൂന്നിടങ്ങളിലും വ്യാജമായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത് വോട്ട് ചെയ്യുകയായിരുന്നു എന്ന് അങ്ങോട്ട് സ്ഥിരീകരിച്ച് ആ വിധത്തിലുള്ള കഥകൾ അടിച്ചുവിട്ട BJP ഒടുവിൽ 8ന്റെ പണി ഇരന്നു വാങ്ങിയതുപോലെ. കാരണം ഗോദി മീഡിയ എന്ന് പറയുന്ന മുട്ടിലിഴയുന്ന ദേശീയ മാധ്യമങ്ങളിൽ പലതും ഈ പറയുന്ന ആരോപണങ്ങളെയൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ചർച്ച ചെയ്തത്. എനിക്ക് തോന്നുന്നു അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് TV-യിലൊക്കെ വലിയ ചർച്ച രാഹുലിനെതിരെ ഉണ്ടായി. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്, അല്ലെങ്കിൽ അതിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്ന് മുതൽ രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിലും ഇത്തരത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്, രാഹുൽ ഗാന്ധി രാജിവെക്കണം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധി തൊടുത്തുവിട്ട അസ്ത്രം സ്വന്തം നെഞ്ചിലേക്ക് തന്നെ പതിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ട്രോളുകളൊക്കെ രാഹുൽ ഗാന്ധിക്കെതിരെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിരുന്നു. പക്ഷെ അതെല്ലാം കെട്ടുകഥയാണ്, അല്ലെങ്കിൽ അതെല്ലാം നുണപ്രചാരണമാണ് എന്ന് തെളിയുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് ശക്തമായ പിന്തുണയാണ് അല്ലെങ്കിൽ വലിയ വിജയമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആലോചിച്ച് നോക്കുക, ഈ ആരോപണങ്ങൾ ഉയർത്തിയതിനു ശേഷം, ഈ തെളിവുകൾ പുറത്തുവിട്ടതിന് ശേഷം ഇതിൻ്റെ ചുവട് പിടിച്ച് ബീഹാറിൽ നിന്നും മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നും സമാനമായ രീതിയിലുള്ള കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി രാജ്യവ്യാപകമായി ഇതുപോലുള്ള പരിശോധനകൾ തുടരാൻ പോവുകയാണ്. ഇതിനിടയിൽ ഹരിയാനയിലെ ഒരു പഞ്ചായത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നേതൃത്വം നൽകിയ ഒരു പഞ്ചായത്തിൽ ഇതുപോലൊരു ക്രമക്കേടുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ച സ്ഥാനാർത്ഥി, അയാൾ തോറ്റുപോയ സ്ഥാനാർത്ഥിയായിരുന്നു. സുപ്രീം കോടതി ഇലക്ഷൻ മെഷീനുകൾ വിളിച്ചു വരുത്തി റീകൗണ്ടിംഗ് നടത്തിയപ്പോൾ ഈ തോറ്റുപോയ സ്ഥാനാർത്ഥി ജയിച്ചതായി കണ്ടെത്തുകയും അയാളെ വിജയിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു എന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ പ്രധാനമായി കാണേണ്ട ഒരു കാര്യം, ബീഹാറിൽ 65 ലക്ഷത്തോളം പേർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തുപോയി, അത് ക്രമക്കേടിൻ്റെ ഭാഗമാണ് എന്നുള്ള കോൺഗ്രസിന്റെ ആരോപണം, KC Venugopal എന്ന നേതാവ് നടത്തിയ ഇടപെടൽ, അതിനെ തുടർന്ന് അതിൻ്റെ കാരണം എന്താണ് എന്ന് ബോധ്യപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. അപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഇടപെടലുകളൊക്കെ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ നീക്കങ്ങൾക്ക് ശക്തമായ പിന്തുണ നൽകുന്ന, ബലം നൽകുന്ന നീക്കങ്ങളാണ്. അതോടൊപ്പമാണ് രാഹുൽ ഗാന്ധിയെ കള്ളനായി ചിത്രീകരിച്ച് രാഹുൽ ഗാന്ധി പറയുന്നതെല്ലാം നുണയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി വിഡ്ഢിത്തം കാണിച്ചു എന്ന് ചിത്രീകരിക്കാൻ ശ്രമിച്ചവർക്കൊക്കെ കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ തിരിച്ചടി കിട്ടുന്നു എന്നുള്ള കാര്യവും. എന്തായാലും രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും വിജയിക്കുകയാണ്. ഉയർത്തിയ ആരോപണങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നാളെ ബീഹാറിൽ മഹാറാലികൾക്ക് തുടക്കമാവുകയാണ്. 1-ാം തീയതി വരെ ആ റാലി നീളുന്നു. അതിനുശേഷം 24 ഇന്ത്യ മുന്നണി നേതാക്കളും അല്ലെങ്കിൽ പാർട്ടികളും ചേർന്നുകൊണ്ട് രാജ്യവ്യാപകമായി തന്നെ ഈ ക്യാമ്പയിൻ തുടരുകയാണ്. നിയമ പോരാട്ടവും തുടരാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചും BJPയെ സംബന്ധിച്ചും ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള വലിയൊരു വെല്ലുവിളി രാഹുൽ ഗാന്ധി ഉയർത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാനും ഇല്ലാതാക്കാനും BJP Rahul ഗാന്ധിയെ ചാരി നടത്തിയ ആരോപണ നീക്കങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ എല്ലാം ഒന്നൊന്നായി തകർന്നടിയുകയും രാഹുൽ ഗാന്ധി കുതിച്ചുയരുകയുമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുത.